Hi friends, welcome back to Shiha Boutique. ഇന്ന് വന്നിട്ടുള്ളത് പുതിയ ലോഞ്ചായിട്ടാണ്. പ്രിൻറ്റഡ് ഷർട്ടും ചെക്ക് ഷർട്ട് മോഡലായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഇത് ഓരോന്നായിട്ട് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ മെറ്റീരിയലും ക്വാളിറ്റിയും MRPയും ഇതിൻ്റെ സെയിൽ പ്രൈസൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാം. ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഓഫ് വൈറ്റ് കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന ഒരു ഷർട്ടാണ്. റിങ്കിൾ റയോൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഓവർ സൈസ് ഷർട്ടാണ്, പഫ് സ്ലീവാണ്, ഓഫ് ഷോൾഡർ ആണ്. അതുകൊണ്ട് കൈയിൻ്റെ മുട്ട് വരെ സ്ലീവ് ഉണ്ടാകും. കോളർ ടൈപ്പാണ്, ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. റിങ്കിൾ റയോൺ ആണ്, അപ്പോൾ സമ്മറിനൊക്കെ വെയർ ചെയ്യാനൊക്കെ നല്ലതാണ്. ബാക്ക് പോർഷൻ സെയിം പ്രിൻ്റാണ് വരുന്നത്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699, sale rate 320 only. Next one same model തന്നെയാണ്. ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന റിങ്കിൾ റയോണിൽ വരുന്ന ഷർട്ടാണ്, ഓവർ സൈസ് ഷർട്ടാണ്. പഫ് സ്ലീവാണ് വരുന്നത്, ഓഫ് ഷോൾഡറാണ്. അതുകൊണ്ട് കൈയിൻ്റെ മുട്ട് വരെ സ്ലീവ് നിൽക്കും. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്, കോളർ ടൈപ്പാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നത്. സ്ലീവ് പഫ് സ്ലീവാണ്. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699. Next one cotton blend material വരുന്ന ഒരു ഷർട്ടാണ്. ഓവർ സൈസ് ഷർട്ടാണ്, ഗ്രീൻ പ്രിൻ്റാണ് ഇതിന് വരുന്നത്. ഓവർ സൈസ് ഷർട്ടാണ്. പിന്നെ സ്ലീവ് വരുന്നത് ഓഫ് ഷോൾഡർ സ്ലീവിൽ 5 സ്ലീവായിട്ടാണ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്, കോട്ടൺ ബ്ലെൻഡാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്. ഹൈലോ ആണ് മോഡൽ വരുന്നത്. കോളർ ടൈപ്പാണ്, ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ബാക്ക് പോർഷൻ. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699, sale rate 320 only. Next one ജോർജറ്റിൽ വരുന്ന ഒരു പ്രിൻറ്റഡ് ഷർട്ടാണ്. ആനിമൽ പ്രിൻ്റാണ് ഷർട്ട് വരുന്നത്. ഹെവി ജോർജറ്റാണ് മെറ്റീരിയൽ, ഫുൾ സ്ലീവാണ് വരുന്നത്. ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. Collar type, full button openable ആണ്. അതുകൊണ്ടെല്ലാം ഫീഡിങ് ഫ്രണ്ട്ലി കൂടിയാണ്. ബാക്ക് പോർഷൻ. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699. നെക്സ്റ്റ് വണ് വ്രിങ്കിൾ റയോണിൽ വരുന്ന ഒരു ടോപ്പ് മോഡൽ ഷർട്ടാണ്. ഓഫ് വൈറ്റ് ആണ് കളർ വരുന്നത്. ഓഫ് വൈറ്റിന് ബ്ലാക്ക് ഡോട്ട് ഡോട്ട് വരുന്ന ഒരു പ്രിൻ്റാണ്. സ്ലീവ് ഫുൾ സ്ലീവാണ് വരുന്നത്. എൻഡ് പോർഷനിൽ ഇലാസ്റ്റിക് ഉണ്ട്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. ചൈന കോളറാണ് വരുന്നത്. ബാക്ക് പോർഷൻ ഓവർ സൈസ് ആണ് മെറ്റീരിയൽ, വ്രിങ്കിൾ റയോൺ.
ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 699. Next one cotton blend material വരുന്ന ഒരു ചെക്ക് മോഡൽ ഷർട്ടാണ്. Light blue and dark blue കോമ്പിനേഷനിൽ വരുന്ന ഒരു ഷർട്ടാണ്. കോട്ടൺ ബ്ലെൻഡാണ് മെറ്റീരിയൽ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്. അത് നമുക്ക് ഫോൾഡ് ചെയ്തിട്ട് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫുൾ ബട്ടൺ ഓപ്പണബിൾ ആണ്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ബാക്ക് പോർഷൻ ഇതുപോലെ വരുന്നു. ഇതിൻ്റെ MRP വന്നിട്ടുള്ളത് 799, sale rate 320. Next one same material വരുന്ന ഒരു ചെക്ക് മോഡൽ ഷർട്ടാണ്. ബ്ലാക്ക് ആൻഡ് പിങ്ക് ആണ് കോമ്പിനേഷൻ വരുന്നത്. സ്ലീവ് ഫുൾ സ്ലീവാണ്. ഫോൾഡ് ചെയ്ത് ബട്ടൺ ചെയ്യാനുള്ള ഓപ്ഷനും കൂടിയുണ്ട്. Collar type full button openable back portion. അപ്പോൾ ഇന്നത്തെ ലാസ്റ്റ് മോഡൽ പ്രൊഡക്റ്റ് ഇതാണ്, ചെക്ക് ഷർട്ടാണ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക, വാട്സപ്പിലോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ അയക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ അതിൽ പറയുന്നതായിരിക്കും. All over India shipping available ആണ്. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയ മോഡലായിട്ട് വരാം. അതുവരെ ബൈ.